നമ്മുടെ കേരളം തീവ്രവാദികളുടെ കേന്ദ്രമാണ്, ആണോ? ഞാൻ പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുകയാണ്, നമ്മുടെ കേരളം തീവ്രവാദികളുടെ കേന്ദ്രമാണോ? കേരളത്തിലെ ചില മതങ്ങൾ തീവ്രവാദ പ്രവർത്തനത്തിന് പ്രോത്സാഹനം നൽകുകയാണ് കൂട്ടത്തോടെ. അയാൾ പറഞ്ഞതാ. അങ്ങനെ ആണോ നമ്മുടെ കേരളത്തിലെ മതങ്ങൾ? എടാ, ആർജവം വേണം. അയാൾ വർഗീയവാദിയാണോ എന്ന് പറയാനുള്ള ആർജവം വേണം, നട്ടെല്ല് വേണം, കരളുറപ്പ് വേണം. അത് ചന്തയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതല്ല പ്രതിപക്ഷ നേതാവേ. ദാ ഒരു ഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചു ഈ മനുഷ്യനെ കുറിച്ചുള്ള അഭിപ്രായം. ആർജവത്തോടെ പറഞ്ഞു, കൊടും വിഷമാണ് ഇദ്ദേഹം, കൊടും വിഷമാണ്. ആ വർഗീയ വിഷം കേരളത്തിൽ നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. പിന്നെ ഈ പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഞാൻ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്താ, ഗോൾവർക്കറുടെ ഛായാചിത്രത്തിന് മുമ്പിൽ പോയി വിളക്ക് കൊളുത്തിയ ആളാ. ദാ എൻ്റെ കയ്യിലേക്ക് ആ ഗോൾവർക്കറുടെ ചിത്രം കിട്ടിയാൽ ഞാനെടുത്ത തീക്കുണ്ടത്തിലേക്കിടും. ഞാൻ മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രം പഠിക്കുന്ന, ചരിത്രം പഠിച്ചിട്ടുള്ള ഏതൊരാളും, രാഹുല യൂത്ത് കോൺഗ്രസ്സുകാരനെയും അങ്ങനെ പഠിപ്പിക്കണം. എന്താ അദ്ദേഹം പറഞ്ഞത്? നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ആളല്ലേ? നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ വിഘടിപ്പിക്കാൻ ഹിന്ദു യുവാക്കൾ ഒരിക്കലും ഊർജം സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരടിച്ച് നശിപ്പിക്കരുത്. നമ്മുടെ ശത്രുക്കൾ ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ എന്നു പഠിപ്പിച്ച ഗോൾവക്കറുടെ മുഖ മുമ്പിൽ പോയി ആ ചിത്രത്തിനു മുമ്പിൽ വിളക്ക് കൊളുത്തിയ പ്രതിപക്ഷ നേതാവാ. ഞാൻ ഒരു കാര്യം അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കുലം മുടിച്ചിട്ട് പോവരുത്. ആ കച്ചവടക്കാരൻ ഇവിടേക്ക് വരുമ്പോ പിന്നാമ്പുറ കഥകൾ പറഞ്ഞു കേൾക്കുന്നത് നിങ്ങളുടെ മുഖ്യമന്ത്രി മോഹികളുണ്ടല്ലോ, ആ പല മുഖ്യമന്ത്രി മോഹികളുമായി കച്ചവടം ഉറപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്നാണ് പിന്നാമ്പുറ കഥകൾ പറയുന്നത്. ദാ സിദ്ദിഖ് ഇവിടെ പറഞ്ഞത് തുടർ ഭരണം ഞങ്ങളല്ല പറഞ്ഞ സിദ്ദിഖെ, നിങ്ങളുടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ശശി തരൂര്, എത്ര നേതാക്കന്മാർ അവരല്ലേ പറഞ്ഞത് ഈ ഭരണത്തിന് തുടർച്ചയുണ്ടാകുമെന്ന്.
Yes. Please conclude.
Sir, ഞാൻ ഈ ധനവിനിയോഗ ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.